ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക എന്ന് ഞാൻ പറയും. ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് വീഡിയോ എന്നല്ലേ? കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ നടന്ന ഒരു സംരംഭമാണ്. അതിൻ്റെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. പ്രത്യേകിച്ച് ഓട്ടോ ഡ്രൈവർമാർ കാണുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലടിച്ചാൽ ഓട്ടോ മുമ്പിലെത്തും. എങ്ങനെയുണ്ട്? ആ ബെല്ലും ഓട്ടോ ആൾ കയറുന്നത് എല്ലാം വീഡിയോയിലുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ മറക്കരുത്. പറഞ്ഞതുപോലെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ബൈ. ഓട്ടോ ഡ്രൈവർമാരുടെ ശ്രദ്ധക്കാണ് കേട്ടോ, പ്രത്യേകിച്ച് നമ്മളെ കണ്ണൂർ നഗരത്തിലെ. മനസ്സിലാക്കുകയോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു കാര്യമാണ്, എല്ലാവരിലേക്കും എത്തിക്കുക ഇത് ഷെയർ ചെയ്തിട്ട്. നമ്മുടെ കണ്ണൂർ ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ ഉള്ളിൽ യാത്രക്കാർക്ക് വേണ്ടി, ഓട്ടോ തൊഴിലാളിക്ക് വേണ്ടി ചെയ്ത ഒരു നല്ലൊരു കാര്യമാണിത്. ഇതാ കണ്ടോ, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ സൈറൻ, അതായത് ബെല്ല് അകത്തുനിന്ന് എമർജൻസി അവിടുന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ സൗണ്ട് ബോക്സിലേക്ക് സൗണ്ട് കേൾക്കും. അപ്പോൾ നമ്മളെന്ത് വേണം? ഓട്ടോ മുമ്പിലുള്ള എന്ത് വേണം? നേരെ അകത്തേക്ക് കയറുക. കാരണം എന്താ? അകത്തുനിന്ന് പാസഞ്ചർ ബെല്ലടിച്ചു, അപ്പം വണ്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം പാഞ്ഞോളുക അകത്തേക്ക് കേട്ടോ, ആരും മറക്കരുത്. ഇത് എന്താണെന്ന് പറഞ്ഞാൽ ഇതാ സംഭവം. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മളെ ഹോസ്പിറ്റലിലെ ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മഴക്കാലമായാലും വേനൽക്കാലമായാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. രോഗികളും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഓട്ടോറിക്ഷ പിടിക്കണ്ടെങ്കിൽ ഇങ്ങ് ഗേറ്റിൻ്റെ മുന്നിൽ വരണം. അപ്പോൾ അതിന് ഒരു പരിഹാരമാണ് ഈ സംഭവം. ഏത് സംഭവം? ബെല്ലടിച്ചാൽ ഓട്ടോ മുമ്പിലെത്തും. അപ്പോൾ എല്ലാവർക്കും നല്ല കാര്യമല്ലേ ഇത്? അതെ, നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് അംഗീകരിക്കുക, അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. എന്താണെന്ന് വെച്ചാൽ ഒന്നും ഒരിക്കലും കൂടി പറയാം, ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. ഓക്കെ, തൊഴിലാളികൾ ആഘോഷ തിമിർപ്പിലാണ് കണ്ടോ. എല്ലാവരും ഉത്സാഹത്തോടു കൂടി ഇത് പ്രാരംഭമായി കാണാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ എമർജൻസി വിഭാഗം ഡോക്ടർ അഭിരാം അർജുൻ കുമാർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ബാക്കി എല്ലാ ഒരുക്കങ്ങളുമായി. അപ്പോൾ ഇതുമായി തൊഴിലാളികൾ സഹകരിക്കുക ഇനി അങ്ങോട്ട്. അപ്പം നമ്മുടെ ഡോക്ടറും മാനേജ്മെൻറ്റും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും അതിൻ്റെ തയ്യാറെടുപ്പിലാണ്.
ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കിടയിൽ എത്തിപ്പെടാം. ഈ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് കാണട്ടെ, യാത്രക്കാരും എല്ലാം കാണട്ടെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് കടക്കാം.
നമസ്കാരം. ഇന്ന് നമ്മൾ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ ചെറിയൊരു പുതിയ ഇനീഷ്യേറ്റീവ് നമ്മൾ ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മളുടെ ഇവിടെ വരുന്ന രോഗികൾക്കും രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിനും അല്ലെങ്കിൽ രോഗികളെ കാണാൻ വരുന്ന വിസിറ്റേഴ്സ് ആയ ആരായാലും ആവട്ടെ, പെട്ടെന്ന് ഇവിടുന്ന് ഒരു ഓട്ടോ കിട്ടണമെങ്കിൽ, ഇപ്പൊ ഇതാ കണ്ടില്ലേ, മഴയാണ്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് അങ്ങോട്ട് നടന്ന് ഓട്ടോ പോയി അവിടെ പോയി വിളിക്കുന്ന പകരം ഇവിടെ തന്നെ നമുക്കൊരു ബെല്ല് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ബെല്ല് അടിക്കുമ്പോഴത്തേക്കും അവിടെ റിങ് ചെയ്യും. അവിടുന്ന് ആദ്യം വരുന്ന ഓട്ടോ ഇങ്ങോട്ട് വന്ന് പേഷ്യന്റിനെ പിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. I think it is a positive initiative. ഇപ്പൊ തന്നെ ആൾക്കാർ പോസിറ്റീവായ കുറെ ഫീഡ്ബാക്സ് ഓൾറെഡി തന്നു കഴിഞ്ഞു. Even though this is a small initiative, it is going to go a long way when it comes to helping patients and patient bystanders. പെട്ടെന്ന് തന്നെ നമുക്ക് ഓട്ടോ കിട്ടി അവർക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. Thank you.
തൊഴിലാളി സുഹൃത്തുക്കളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ, കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ ഏർപ്പെടുത്തിയ സ്വിച്ചിട്ടാൽ ഓട്ടോറിക്ഷ വരും എന്ന സംവിധാനമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ വരുന്ന യാത്രക്കാർക്കും ഒരുപോലെ മെച്ചപ്പെടുന്ന സൗകര്യപ്രദമായ ഒരു സംവിധാനമാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ ഓട്ടോറിക്ഷ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മെഡിക്കൽ രംഗത്ത് കണ്ണൂർ ജില്ലയിൽ ഇതുവരെ ഇല്ലാത്ത ഒരു സംവിധാനത്തിലൂടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് മെഡിക്കൽ കാർഡ് അനുവദിച്ചുകൊണ്ട് സൗജന്യ നിരക്കിൽ ചികിത്സ നടപ്പിലാക്കിക്കൊണ്ടും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളെ സംരക്ഷിക്കാൻ വേണ്ടി കിംസ് മാനേജ്മെൻറ്റ് തയ്യാറായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സംരംഭം തുടങ്ങാൻ കിംസ് മാനേജ്മെൻറ്റ് തയ്യാറായതിൽ കണ്ണൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതിൻ്റെ സന്തോഷത്തോടൊപ്പം ഇതുപോലുള്ള നിലപാടുകൾ മറ്റുള്ള ഹോസ്പിറ്റലുകളും നടപ്പിലാക്കിയാൽ തീർച്ചയായിട്ടും തൊഴിലാളി സമൂഹത്തിന് വലിയൊരു അനുഗ്രഹമാണ്. ഇതിന് തയ്യാറായിട്ടുള്ള കിംസ് മാനേജ്മെൻറ്റിനെ ദേശീയ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ INTUCയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുക.
സുഹൃത്തുക്കളെ, അതുപോലെ ശ്രീചന്ദ് കിംസ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ജീവനക്കാർ ഇത്തരമൊരു സംരംഭം മറ്റു പല സ്ഥലങ്ങളിലും നടത്തി വിജയിച്ച ഒരു സംരംഭമാണ്. അതുപോലെ തന്നെ ഈ സ്വിച്ചിട്ടാൽ ഓട്ടോ വരുന്നുള്ള ഇത് പരിപാടി ഞാൻ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഈ പരിപാടി ഇവിടെ ഈ സ്വിച്ചിട്ടാൽ ഓട്ടോ വരുന്നുള്ള ഈ സംരംഭം നടപ്പിലാക്കിയ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അവരോട് CITUവിൻ്റെ നന്ദി അറിയിക്കുന്നു.
ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഈ സന്തോഷ നിമിഷത്തിൽ നമുക്ക് ആരംഭിക്കാം അല്ലേ? അങ്ങനെ ബെല്ലടിച്ചു, ഇതാ ബെല്ലടിച്ചു. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഓട്ടോ അവിടെ നിന്ന് വരുന്നതായിരിക്കും. ആ കാഴ്ചയും കൂടി കാണാം. യാത്രക്കാർ ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഈ ശബ്ദം നമ്മളെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ മുൻവശത്തു നിന്ന് സൗണ്ട് കേൾക്കാം. അപ്പോൾ അവിടുന്ന് ഓട്ടോറിക്ഷ എമർജൻസി ആ ഭാഗത്തേക്ക് വരണം നേരെ. അപ്പോൾ അവിടെ യാത്രക്കാരുണ്ടാവും. ആരും മടിക്കരുത്, വരാൻ മടിക്കരുത്. ഇതാ ഇവിടെ വന്നു, സുഗമമായിട്ട് ഇവിടെ വന്നു. യാത്രക്കാർക്ക് സുഗമമായിട്ട് ഇവിടെ കയറാം. ഇവിടുന്ന് കണ്ട കയറുന്ന കണ്ടോ, എളുപ്പമാണ് കാര്യങ്ങളൊക്കെ. യാത്രക്കാർക്കും സുഖമാണ്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും സുഖമാണ്. ഇതെല്ലാവരുടെയും ഇത് ഷെയർ ചെയ്തെത്തിക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എല്ലാവർക്കും. മുന്നിലുള്ള ഓട്ടോ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ബാക്കിലുള്ള ഡ്രൈവർ അത് ഓർമ്മപ്പെടുത്തി ആ വാഹനത്തെ ഉള്ളിൽ പറഞ്ഞയക്കുക. ഓക്കെ, കണ്ടോ, ആ ഓട്ടോറിക്ഷ പാസഞ്ചറേയും കൊണ്ട് പുറത്തേക്ക് പോകുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കുന്ന നിമിഷങ്ങളാണ് ഈ കടന്നു പോകുന്നത്. നോക്കൂ, സ്വിച്ച് കണ്ടോ, ചെറിയ സ്വിച്ചാണ്. അതിൻ്റെ അടിയിൽ ബോർഡുണ്ട്, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഓട്ടോറിക്ഷ ആവശ്യമുള്ളവരാണെങ്കിൽ ഇവിടെ ഈ ബട്ടൺ പ്രസ് ചെയ്യൂ, നിങ്ങളുടെ മുമ്പിൽ ഓട്ടോറിക്ഷ എത്തും എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ എല്ലാവരും സന്തോഷ നിമിഷത്തിലാണുള്ളത്. എന്താ പറയണ്ടേ, വാക്കുകൾ കിട്ടുന്നില്ല. അഭിനന്ദനം അർഹിക്കുന്നു പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും ആശുപത്രി മാനേജ്മെൻറ്റിനും. ഇനി ഇത് മുന്നോട്ട് പോകണം, അത് നിങ്ങളുടെ ഏവരുടെയും കർത്തവ്യമാണ്. ഇതാ ഞാനിപ്പോൾ ക്യാമറയും കൊണ്ട് പോകുന്ന വഴി ആണ്, നേരെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്കാണ്. ഈ സ്വിച്ചിൻ്റെ അവിടുന്ന് അതാ ഇത് കാണുന്ന ഫ്രണ്ടിൽ കണ്ടോ ഓട്ടോറിക്ഷ. ഇതിൻ്റെ നേരെ വലത് ഭാഗത്താണ് ഈ മതിലിനാണ് അലാറം സൗണ്ടുള്ളത്, ബോക്സ് ഉള്ളത്. അതിൻ്റെ താഴെ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഡ്രൈവർമാരുടെ ശ്രദ്ധയ്ക്ക് എന്നുള്ള ബോർഡുണ്ട്. അപ്പം ശ്രദ്ധിക്കുക, ആരും മയങ്ങിപ്പോകരുത്, എപ്പോഴും അലർട്ടായി നിൽക്കുക, ഏത് സമയത്തും ബെൽ വരാം. <laughs> അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ശ്രദ്ധിക്കണം. കണ്ണൂരിലെ പ്രശസ്തമായ ഹോസ്പിറ്റലാണ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ. ഓക്കെ.